എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ഓണാശംസ നേരുന്നു. ഇതെൻ്റെ ഞാൻ ഇന്ന് പറിച്ചെടുത്ത വിളവെടുത്ത എൻ്റെ ഓണത്തിൻ്റെ പച്ചക്കറികളാണ്. ചേന, വെണ്ടയ്ക്ക, പടവലങ്ങ, നല്ലൊരു തടിയങ്ക, ഇതിന് കുമ്പളങ്ങ എന്നും പറയും. പിന്നെ തക്കാളി ഇത്ര ഇനിയും തക്കാളി പറിക്കാൻ നിപ്പുണ്ട്. പിന്നെ കുറ്റിപ്പയർ, ഇപ്രാവശ്യം വള്ളിപ്പയർ കുറവായിരുന്നു, വള്ളിപ്പയർ കുറേ ചീത്തയായിപ്പോയി. അപ്പോൾ കുറ്റിപ്പയർ ഒരുപാട് നമ്മൾ പറിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ പറിക്കുന്ന വീഡിയോ കാണിച്ചു തന്നേനെ, പക്ഷേ എൻ്റെ ക്യാമറ അനിഞ്ഞെത്തിയതേ ഉള്ളൂ. അതുകൊണ്ടാണ് എനിക്കത് എടുക്കാൻ പറ്റാതായിപ്പോയത്. അപ്പോൾ തക്കാളി തന്നെ നോക്കൂ, എത്ര കിലോ തക്കാളിയുണ്ട്. ഞാൻ തൂക്കി നോക്കിയില്ല, എങ്കിലും ഏകദേശം ഒരു 3 കിലോ തക്കാളി അത് കാണും. എല്ലാം നല്ല നമ്മുടെ തക്കാളി തന്നെ നിന്ന് പഴുത്ത് ഞാൻ കട്ട് ചെയ്ത് എടുത്തതാണ്. പിന്നെ ഓണത്തിന് ഞാൻ പ്രത്യേകിച്ച് പച്ചക്കറികളൊന്നുമേ വാങ്ങിച്ചില്ല. അത്യാവശ്യമുള്ളതെല്ലാം എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ എനിക്കുണ്ട്. ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ് ഇതെല്ലാം. ഈ പടവലം, വെണ്ട, ഇതെല്ലാം ഈ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും അത്യാവശ്യം നമ്മൾ ഏത്തങ്കായ മാത്രമാണ് പുറത്തുനിന്ന് വാങ്ങിച്ചത്. അല്ലാതെ നമുക്ക് വേറെ ഒരു സാധനവും മേടിക്കേണ്ടി വന്നില്ല. പച്ചമുളക് വരെ നമ്മുടെ ടെറസിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്യണം. കാരണം ഓണമൊക്കെ ഇങ്ങനെ വന്നും പോയി ഇരിക്കും. ഓണം വരും, വിഷു വരും, എല്ലാം വരും. അപ്പോൾ എല്ലാവരും അവരവരെ കൊണ്ടൊക്കുന്ന രീതിയിലൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ പച്ചക്കറി കൃഷി ചെയ്ത്, പ്രത്യേകിച്ച് ഒരു ഓണത്തിൻ്റെ കരുതൽ പോലെ നമുക്ക് ഈ ഓണം വരുന്ന സമയത്തൊക്കെ അത് ചെയ്ത് നന്നായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ കുറച്ച് അധ്വാനിക്കുക, കൂടുതൽ സന്തോഷം എടുക്കുക. കാരണം നമുക്ക് നല്ല സന്തോഷമാണ് ഇതൊക്കെ ഇങ്ങനെ കണ്ട് കേട്ടെടുക്കുന്നത്. വിവരിക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു ഹാപ്പി ഓണം.